ഞാനിവിടെ എല്ലായിടത്തും സംസാരിക്കാറുണ്ട്, മിണ്ടാറുണ്ട്. പക്ഷേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ വെട്ടി തുറന്ന് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരാരും എന്നോട് മിണ്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നെ ഇവിടെ മനസ്സിലാക്കി നിൽക്കുന്നത് അവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവനോട് കൂടുതൽ സമയം സംസാരിക്കുന്നത്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ധൈര്യമുണ്ടെന്ന് പറഞ്ഞ് എത്രയെന്ന് പറഞ്ഞിട്ടാണ് അത്ത പുറത്തോരോന്ന് കാണിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ ക്യാമറയിൽ നോക്കിയിട്ട് ജാസ്മിൻ ഇന്ന് രാവിലെ തന്നെ സംസാരിക്കുന്നുണ്ട്. ആകെ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്ന അവനെയും ഇപ്പോൾ വെറുപ്പിച്ചു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ആക്ച്വലി ഇന്നലെ നടന്ന കാര്യങ്ങളുടെ ആ ഒരു ഹാങ് ഓവർ അതിപ്പോഴും മാറില്ല. അത് മാറാൻ കുറച്ച് സമയമെടുക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന ചില കാര്യങ്ങളിലൊന്നാണ്. ജാസ്മിൻ്റെ ദുർസ്വപ്നങ്ങളിൽ പോലും അവർ വിചാരിക്കാത്തൊരു കാര്യമാണ് ഇന്നലെ ഉണ്ടായത്. സോ അതിൻ്റേതായ ആ ഒരു മെൻ്റൽ സ്ട്രഗിളിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഒരുപാട് സമയം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ഗബ്രിയുമായിട്ട് ആ ഒരു പഴയ ഒരു സൗഹൃദത്തിലേക്ക് ഇനി തിരിച്ചു പോകാനായിട്ട് തീർച്ചയായിട്ടും ജാസ്മിന് ബുദ്ധിമുട്ടുണ്ടാകും. എന്ത് ചെയ്താലും പുറത്ത് നെഗറ്റീവ് ആകുമോ എന്ന പേടിയുണ്ടാകും. ഫാമിലിയെക്കുറിച്ചുള്ള ആശങ്കയുണ്ടാകും. ഒരുപക്ഷെ ജാസ്മിൻ ഇമേജ് കോൺഷ്യസ് അല്ലായിരിക്കാം. അപ്പോഴും അവർ പറഞ്ഞിരുന്നൊരു കാര്യം, എൻ്റെ ഫാമിലിക്ക് എന്നെ നന്നായിട്ടറിയാം, അവർ കൂടെ ഉണ്ടാകുമെന്നാണ്. അതേ ഫാമിലിയിൽ നിന്നാണ് ഇപ്പോൾ ജാസ്മിന് നെഗറ്റീവായ പലതും കേൾക്കേണ്ടി വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെയാണ് ജാസ്മിൻ്റെ കോൺഫിഡൻസ് ഇല്ലാതായിരിക്കുന്നത്. പുറത്ത് ജനങ്ങളോ പ്രേക്ഷകരോ ഒക്കെ എതിരെ വന്നാലും ചിലപ്പോൾ ജാസ്മിന് പ്രശ്നമുണ്ടാകില്ലായിരിക്കാം. എന്നാൽ ഫാമിലി കൂടി തനിക്കെതിരാണ്, അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തികളിൽ അവരും ഒട്ടും തൃപ്തരല്ല എന്ന് ജാസ്മിൻ തിരിച്ചറിഞ്ഞ നിമിഷമാണ് ശരിക്കും ഈ ഗെയിമിലെ ഒരു ടേണിംഗ് പോയിന്റായിട്ട് മാറുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.